ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പലപ്പോഴും മതത്തിന്റെ ജനാധിപത്യ വിരുദ്ധതകളെക്കുറിച്ചും സ്ത്രീ വിരുദ്ധതകളെക്കുറിച്ചുമൊക്കെ സംസാരിക്കുമ്പോൾ പലരും ചോദിക്കാറുണ്ട്, എന്തിനാണ് നിങ്ങൾ ഒരാൾ വിചാരിച്ചാൽ എന്തെങ്കിലും നന്നാകുമോ? ലോകത്തിനു മാറ്റമുണ്ടാകുമോ? ഈ മതത്തിന്റെ അന്ധവിശ്വാസങ്ങൾ തുടച്ചു നീക്കാൻ പറ്റുമോ? ഇവരോരോരുത്തരായി നിങ്ങൾ പറയുന്നതിനെ ഭയന്ന് സ്വയം ആത്മാ അല്ല സ്വയം സംസ്കരണത്തിന് തയ്യാറാകുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഇപ്പോഴിതാ സിനിമാ മേഖലയല്ല ഇത്, സെക്സ് റാക്കറ്റുകളാണ് അതിനകത്തുള്ളതെന്നും സെക്സ് മാഫിയയാണ് സിനിമാ ലോകം നിയന്ത്രിക്കുന്നതെന്നും പുറത്തു വരുന്നുകൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഈ ഒരു ദുരൂഹത പിടിച്ച മേഖല ജനങ്ങൾ അറിയാൻ കാരണം? ആരോ ഒരാൾ പ്രതികരിച്ചത് കൊണ്ടല്ലേ? പലപ്പോഴും തട്ടിപ്പും വെട്ടിപ്പും നടത്തുന്ന ആളുകളൊക്കെ പിടിക്കപ്പെടുമ്പോ നമ്മൾ അയ്യോ ഇയാൾ ഇത്തരക്കാരനാണല്ലേ എന്ന് ചിന്തിക്കാറുണ്ട്. ഒരാള് ആരോ ഒരാള് പരാതിയുമായി നിയമ പോരാട്ടം നടത്താൻ തയ്യാറായതുകൊണ്ടാണ് അത്തരം അവസ്ഥകൾ, അത്തരം ദുരൂഹതകൾ, സംഭവങ്ങൾ, ഒരുപാട് ഇരകൾ രംഗത്ത് വരുന്നത്. അത് തന്നെയാണ് ഇന്ന് സിനിമാ ലോകത്തും. ഒരാൾ പ്രതികരിക്കാൻ തയ്യാറായപ്പോൾ, ഈ മേഖല സംസ്കരിക്കണമെന്ന് ഒരാള് ചിന്തിക്കാൻ തയ്യാറായപ്പോൾ നടികളിലെ വെടികളും നടന്മാരിലെ കാമഭ്രാന്തന്മാരും സമ്പന്നരായ ആളുകളുടെ സ്ത്രീ ശരീരത്തെ മോഹിച്ചിട്ടുള്ള പടയോട്ടങ്ങളും പുറം ലോകം പോലെയല്ല, പുറം ലോകം സിനിമയെ കാണുന്നത് പോലെയല്ല, അകം അതിലേറെ ദുരൂഹത നിറഞ്ഞതാണ് എന്ന് പുറത്തു വരുന്നത് അതുകൊണ്ടാണ്. ആരെങ്കിലും ഒരാളത് തുറന്നു പറയാൻ തയ്യാറാകുന്നത് കൊണ്ടാണ്. ആ ആദ്യത്തെ വ്യക്തിക്കാണ് നമ്മൾ സല്യൂട്ട് അടിക്കേണ്ടതും കയ്യടി കൊടുക്കേണ്ടതും. ഒരുപാട് പ്രതിസന്ധികളെ, ഭീഷണികളെ, ഒരുപക്ഷെ കുടുംബം തന്നെ ഇല്ലാതാകാൻ പോകുന്ന സാഹചര്യങ്ങളെയൊക്കെ അതിജീവിച്ച് ഇനി വരുന്ന ആളുകൾക്കെങ്കിലും നീതി ഉറപ്പുവരുത്തണം എന്നുള്ള ആഗ്രഹത്തിലാണ് അവർ ഇറങ്ങിത്തിരിക്കുന്നത്. ഇപ്പോഴിതാ നമ്മുടെ നടൻ ബാല എനിക്ക് ഈ മേഖലയിലെ ഒരുപാട് വസ്തുതകൾ അറിയാമെന്ന് പറഞ്ഞ് അദ്ദേഹം ഞെട്ടിക്കുന്ന ചില യാഥാർത്ഥ്യങ്ങൾ നമുക്ക് മുമ്പിൽ തുറന്നു പറയുകയാണ്.
ആളുകൾ കാമ കൊടൂരர்கள் ഇവിടെ ഉണ്ട്. കാമ കൊടൂരன்னா കൊടൂരமான സെക്സ് പെർവേർട്സ് ഇവിടെ ഉണ്ട്. சரி, இப்ப நான் ஓப்பன் ஆகி இந்த சேனல் வந்து சொல்றேன். நேஷனல் அவார்டு வாங்கின ஆக்டர்ஸுக்கு கூட பிரச்சனைகள் ഉണ്ടായിട്ടുണ്ട്. இப்ப நான் யாரை குறிച്ച് പറയുന്നത് മനസ്സിലായില്ലേ? நிறைய இருக்கு. இப்ப என்னன்னா ஒரு ஏதாவது ஒரு ஒரு பெண்ணு கேஸோ ஏதோ ஒரு கேஸ்னா துபாய்க்கு ஓடி போயிருவீங்க. ஆனாலும் ஆல்ரெடி ரெஜிஸ்டர்ட் கிரிமினல் கேஸுக்கே கேரளத்துல ஒரு ஸ்டெப்பும் எடுத்துட்டு இல்ல. എത്രയോ വർഷങ്ങൾ മുമ്പ്, ഇത് வந்து സങ്കടത്തോടെ ഞാൻ പറയുന്നത്, സങ്കടത്തോടെ പറയുന്നത്, എത്രയോ വർഷങ്ങൾ മുമ്പ് എത്രയോ കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. I appreciate പെണ്ണുങ്ങളൊക്കെ ഇപ്പൊ ധൈര്യമായിട്ട് മുമ്പ് വന്ന് ഇത്രയും ഇനിഷ്യേറ്റീവ് എടുക്കുക.
അതെ, അതാണ് ജീവിതം എവിടെയും ചർച്ച ചെയ്യപ്പെടുന്നത് ഹേമ കമ്മിറ്റി ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ കുറിച്ചിട്ട് തന്നെയാണ്. ഇവിടെയും
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന് നാൽപ്പത്തി എട്ട് മണിക്കൂർ പിന്നിട്ട ശേഷവും ഇതുവരെ മലയാള സിനിമയിൽ നിന്ന് കൃത്യമായ പ്രതികരണങ്ങളൊന്നും ഇല്ലാത്ത സാഹചര്യത്തിലാണ് നടൻ ബാല നമ്മളുമായിട്ട് സംവദിക്കുന്നത്. Welcome to Hema committee report വന്നിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ സിനിമാ ലോകം കണ്ണടക്കുകയാണെന്നുള്ള വിമർശനം പല രീതിയിൽ കേട്ടോണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് നമ്മളുമായിട്ട് സംസാരിക്കുന്നത്.
ഇപ്പൊ നിലവിൽ, അതായത് ഒരു ഫോർ ഫൈവ് ഇയേഴ്സിൽ പാസ്റ്റിൽ എത്ര രജിസ്റ്റേർഡ് ക്രിമിനൽ കേസസ് ഉണ്ട്? ഉണ്ടോ ഇല്ലയോ? സ്റ്റേഷനിലുണ്ടോ? കോടതിയിലുണ്ടോ? എന്തെങ്കിലും സംഭവിച്ചോ? സംഭവിച്ചോ?
ഇല്ല.
ഒന്നും സംഭവിച്ചിട്ടില്ല.
ഒന്നും സംഭവിച്ചിട്ടില്ല.
എത്ര സെലിബ്രിറ്റീസുടെ പേരുണ്ട്? ഉണ്ടോ ഇല്ലയോ?
ഉണ്ട്,
ഉണ്ടല്ലേ? ഉത്തരം പറ.
ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ഞാൻ പേരെടുത്ത് പറയണമെങ്കിൽ പേരെടുത്ത് പറയാം. ഞാൻ ഒരു കാര്യം തീരുമാനിച്ചു വെച്ചിരിക്കുക. ആസ് അൻ ആക്ടർ അല്ല, ബാല എന്ന് പറയുന്ന ഒരു ആക്ടർ അല്ല. ഞാൻ ഫസ്റ്റേ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ന്യായം ആര് വെക്കണോ അത് പെണ്ണുക്ക് ന്യായമാണെങ്കിൽ തീർച്ചയായിട്ടും അവരോടൊപ്പം ഉണ്ടാവും. അതേ ഒരു ആണിനെ ഹരാസ് ചെയ്യുന്ന, അയാളുടെ സെലിബ്രിറ്റി സ്റ്റേറ്റസുക്കും അയാളുടെ പൈസക്കും ഹരാസ് ചെയ്യുന്ന പെണ്ണാണെങ്കിൽ ഡെഫിനറ്റ്ലി പണിഷ്മെന്റ് ഉണ്ടാവും. ആണിന്റെ സൈഡ് ഉണ്ടാവും, ന്യായമാർക്കോ ആ സൈഡിൽ ഉണ്ടാവും. ഇപ്പോ ഞാൻ ഈ നിങ്ങളുടെ ചാനലിൽ വന്നിരിക്കുന്ന ഒരേ ഒരു റീസൺ എന്താണെന്ന് വെച്ചാൽ, ഇതെല്ലാം പൂർത്തിയായാലും ഒന്നും നടക്കാൻ പോകുന്നില്ല. അത് എനിക്കും അറിയാം, നിനക്കും അറിയാം.
അതെ
ഇത് வந்து சும்மா ഒരു കോമൺ സെൻസോടെ നിങ്ങൾ ആലോചിച്ച് നോക്ക്. എത്രയോ വർഷങ്ങൾ മുമ്പ്, ഇത് வந்து സങ്കടത്തോടെ ഞാൻ പറയുന്നത്, സങ്കടത്തോടെ പറയുന്നത്, എത്രയോ വർഷങ്ങൾ മുമ്പ് എത്രയോ കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. I appreciate പെണ്ണുങ്ങളൊക്കെ ഇപ്പൊ ധൈര്യമായിട്ട് മുമ്പ് വന്ന് ഇത്രയും ഇനിഷ്യേറ്റീവ് എടുക്കുക.
അതെ
നാളെ ഈ സത്യத்துக்கு ഒരു പണിഷ്മെന്റ് കിട്ടിയില്ലെങ്കിൽ അവർ ഡിപ്രഷനിലാവും.
അതെ,
അതെ അതെ
ഹൺഡ്രഡ് പെർസെന്റ് അവർ തോറ്റുപോകും, അവരുടെ ജീവൻ തോറ്റുപോകും, അല്ലേ?
അവരെടുക്കുന്ന എഫേർട്ടിന് റിസൾട്ട് ഇല്ലാതാവും.
അതാണ് എനിക്ക് ഒരു ഒരു ഭയങ്കര സങ്കടമായിട്ടുള്ള കാര്യം. ഒരു ക്രിമിനൽ കേസും ഇതുവരെ അതിലില്ല.
വിഷമം
അങ്ങനെ വന്നാലും ആൾറെഡി രജിസ്റ്റേർഡ് ക്രിമിനൽ കേസുക്ക് കേരളത്തിൽ ഒരു സ്റ്റെപ്പും എടുത്തിട്ടില്ല.
എടുത്തിട്ടില്ല.
ഒരു ചെറിയ ഇൻസിഡൻസ് ഉണ്ട്, ഒരു ചിന്ന ഇൻസിഡന്റ് അറിയാം இருக்கு. இப்ப என்னன்னா, ஒரு ஏதாவது ஒரு ஒரு பெண்ணு கேஸோ ஏதோ ஒரு கேஸ்னா துபாய்க்கு ஓடி போயிருவீங்க. எப்படி துபாய்க்கு ஓடி போகும்?
ആ, അതെ.
துபாய்க்கு ஓடி போய் ஒரு மாசம் இருக்கும். அந்த ரீசன் എന്താ? ഒരു മാസத்துல നിങ്ങൾ എല്ലാവരും മറന്നു പോകും. എത്ര നാൾ ന്യൂസ് ഇടും?
മുൻകൂർ ജാമ്യം.
ഒരു ഒരു നാല് നാല് ദിവസം, അഞ്ച് ദിവസം, ആറ് ദിവസം இப்போ അവിടെ പോയി ദുബായിൽ പോയിട്ട് നല്ല കല്ല് കുടിച്ചിട്ട് ജാലിയാ இருக்கும் ദുബായിൽ. അப்புறம் ജാമ്യം കിട്ടും.
നമ്മുടെ നാട്ടിലെ ഏത് ഇതുപോലെയുള്ള കേസുകൾ വന്നാലും ഒന്നോ രണ്ടോ മൂന്നോ ദിവസം മാത്രമേ അതിന് ആയുസ്സുള്ളൂ. വളരെ യാഥാർത്ഥ്യമാണ്. അത് കഴിഞ്ഞാൽ നമ്മൾ പുതിയ സംഭവങ്ങളുടെ പിന്നാലെ പോകും.
ഒരു ഇരുപത് ഇരുപത് ദിവസം ജാമ്യം കിട്ടും. அதுக்கப்புறம் ஒரு பத்து ദിവസத்துல ആ പെണ്ണിനെ വിളിച്ച് இதை பாருங்க, காம்ப்ரமைஸ் பண்ணிக்கலாம், உனக்கு ஒரு இருபது லட்சம் முப்பது லட்சம்.
സത്യം.
ഇങ്ങനെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. ഇത് ഞാൻ സത്യം തുറന്നു പറഞ്ഞാൽ ആർക്കും ഇഷ്ടപ്പെടില്ല.
ഇല്ല.
ഞാൻ പെണ്ണുങ്ങളുടെ അടുത്ത് ഒരു കാര്യം പറയാം. You become ഒരു കേസ് കൊടുത്തിരിക്കുക, ഒരു കേസ് കൊടുത്തിരിക്കുന്നു. ഒരു പെണ്ണ് വന്ന് ഒരു കേസെന്ന് പറയുമ്പോൾ എவ்வளோ ഗട്ട്സ് വേണം.
അതെ അതെ തീർച്ചയായും.
കൊടുത്തു കഴിഞ്ഞു അത് വീട്ടുകാരെല്ലാവരും അറിയും, നാട്ടുകാരെല്ലാവരും അറിയും. அந்த ப்ராசஸ்ல സ്റ്റേഷൻ കയറേണ്ടി വരും, കോടതി കയറേണ്ടി വരും, എല്ലാവരും എന്ത് പറയും, ഇവൻ ഇവളോട് ഇങ്ങനെ ഒരു വർഷം, രണ്ട് വർഷം, മൂന്ന് വർഷം.
താങ്ങത്തില്ല, താങ്ങത്തില്ല. അവസാനം இந்த സൊസൈറ്റി നിയമം என்ன பண்ணுது, അവരെ ചീത്തയാക്കുന്നുണ്ട്, തെറ്റായിട്ടുള്ള പെണ്ണായി ആക്കുന്നുണ്ട്. എങ്ങനെ? സെറ്റിൽമെന്റ് ചൊല്ലി ഔട്ട്സൈഡ് കോർട്ടിലെ കാശ് കൊടുക്കാൻ പറ്റും, அந்த കാശ് കൊടുത്ത് വാങ്ങി അത് വഴിതെറ്റി പോകുന്ന ആ സിറ്റുവേഷൻ അല്ല.
സൗണ്ട് പോയി.
ഈ നിയമத்துக்கு ഒരു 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 റിസൾട്ട് കിട്ടാതെ കഷ്ടപ്പെട്ട് ഈ സൊസൈറ്റി മുമ്പ് നിൽക്കുമ്പോൾ അല്ല, സെറ്റിൽമെന്റ് പോയി കാശ് മേടിക്കുമ്പോൾ ആണ് ചീത്തയാകുന്നത്. വേറെ വഴിയില്ല അവർക്ക്. சரி, இப்ப நான் ஓப்பன் ஆகிட்டு இந்த சேனல் முன்பு சொல்றேன். என்ன ஒரு ஏஷியாநெட் நியூஸ்லயோ மனோரமா நியூஸ்லயோ என்னை വിളിച്ച് ലൈവിൽ ഇടാൻ ധൈര്യം ഉണ്ടെങ്കിൽ ഇടാൻ പറയാം. എന്റെ ലൈഫിൽ നടന്ന കാര്യം ഞാൻ പറയാം. ഏൻ ഇത് ഇതിനു മുമ്പ് ബാല എന്ന് പറയുന്ന വ്യക്തി പേരെടുത്ത് പറഞ്ഞിട്ടില്ല. മറ്റു ആക്ടേഴ്സ് പോലെ ഒരു വ്യക്തി സിനിമയിലുണ്ട്, ഒരു നടനുണ്ട്, ഒരു പ്രൊഡ്യൂസർ ഉണ്ട്, ഒരു ഒരു എന്താ പറയാ, ഞാൻ പേരെടുത്ത് പറഞ്ഞതാണോ ഇല്ലയോ, മ്യൂസിക് ഡയറക്ടർ ഉണ്ട്, ഏ പേരെടുത്തല്ലേ പറഞ്ഞ. ഇവിടെയും പെണ്ണുകൾ ആണുകളെ പ്രശസ്തിക്ക് വേണ്ടി ചീറ്റ് ചെയ്യുന്ന പെണ്ണുകളുണ്ട്. അതേപോലെ ആണുകൾ കാമ കൊടൂരர்கள் ഇവിടെ ഉണ്ട്. കാമ കൊടൂരன்னா കൊടൂരமான സെക്സ് പെർവേർട്സ് ഇവിടെ ഉണ്ട്. ഞാൻ എവിഡൻസോട് പണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ ഞാൻ കണ്ണ് നിറഞ്ഞ ഒരു സാരി ഇട്ടിട്ട് ഒരു ചുരിദാർ ഇട്ടിട്ട് വന്ന് എനിക്ക് ഇവിടെയും சொன்னா நீங்க கேட்டிருப்பீங்க, നടൻ ബാലാക്ക് കാശ് இருக்கு, ഒരു ആണാണ്, സത്യം തുറന്നു പറഞ്ഞു, ആരും ശ്രദ്ധിക്കുന്നില്ല. ഇതെല്ലാം പറഞ്ഞ് വിത്ത് എവിഡൻസ് വോയിസ് ക്ലിപ്പ് ഞാൻ ഇട്ടിട്ടുണ്ടോ ഇല്ലയോ? വിത്ത് എവിഡൻസ് വോയിസ് ക്ലിപ്പ് ഞാൻ ഇട്ടിട്ടുണ്ടോ ഇല്ലയോ?
ഉണ്ട്.
കേട്ടു മറന്നു. ഇപ്പൊ ഹേമ കമ്മീഷൻ കേൾക്കുന്നുണ്ട്, മറക്കും. ഇതാ സംഭവിക്കാൻ പോകുന്നത്. ഞാനിപ്പോ ചാലഞ്ച് പண்றேன், என்ன നിങ്ങൾ ലൈവിൽ കൊണ്ടുപോകാം. யாரும் நான் கொடுക്കുന്ന എവിഡൻസ് ചെയ്തു நான் ലൈവിൽ அப்படியே காட்டுறேன், நம்ம பேசுவோம். കാമ കൊടൂരர்கள் யாரு, അടുത്തവരുടെ കുടുംബத்துக்கு എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, മക്കളും ഭാര്യയും ഒരു കുടുംബം നോക്കാതെ എന്തൊക്കെ ഒരു കുടുംബത്തെ നശിപ്പിച്ചിട്ടുണ്ട്, ഇവിടുത്തെ നിയമം എങ്ങനെ അത് അതിനു വേണ്ടി പ്രതികരിക്കുന്നു, നിയമമുണ്ടോ, ക്രൈം എന്ന് പറഞ്ഞാൽ എന്താണ്, ഇതെല്ലാം ഓപ്പണായിട്ട് സംസാരിക്കാം. ഒരു അരമണിക്കൂർ മതി. എല്ലാത്തിനും തുറന്ന് ഒരു ഷോർട്ട് ഷോർട്ട് ഷോർട്ടായിട്ട് ഞാൻ എല്ലാത്തിനും കാണിക്കാം. ചാലഞ്ച്. അതേപോലെ ഒരു റിക്വസ്റ്റ് മാത്രം മീഡിയക്കും എല്ലാവർക്കും പറയുന്നു. നിങ്ങൾ എല്ലാവരും ആ ചാനൽ എടുത്ത് നോക്കുമ്പോൾ വലിയ വലിയ ആളുകളുടെ പേര് ലിസ്റ്റ് പറഞ്ഞാൽ നിങ്ങളെ ഡിസൈഡ് പണി പറയേണ്ടത്. അത് ചെയ്യരുത്. ரொம்ப ചീപ്പായിട്ടുള്ള കാര്യം. ഒരു വലിയ ഒരു പ്രൊഡ്യൂസർ, ഒരു വലിയ ഒരു നടനോ അവരൊക്കെ ഇത്രയും അച്ചീവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ സിനിമ ദൈവമായിട്ടാണ് കാണുന്നത്. അഥവാ അവർക്ക് കുടുംബத்துக்கு അപ്പുറം പോയി സെക്സ് വെക്കണമെന്നാൽ സിനിമ എന്നുള്ള ഒരു മേഖല കൊണ്ട് മാത്രമാണ് പോയി സെക്സ് വെക്കേണ്ട ആവശ്യമില്ല. മനസ്സിലായില്ലേ? കാശും പ്രശസ്തിയും ഉണ്ട്, സെക്സ് വേണമെങ്കിൽ അബ്രാഡിൽ പോയിട്ട് സേഫ് ആയിട്ട് വെച്ചിട്ട് വരാം. എന്തിനാ ഇത്രയും റിസ്ക് എടുത്ത് അതും സ്വന്തം തൊഴിലിൽ വന്ന് ചെയ്യണം? അതിന്റെ ആവശ്യമൊന്നുമില്ല. അവർ പ്രശസ്തി ഉള്ളത് കൊണ്ട് അവർ മാത്രം ടാർഗറ്റ് பண்ணാதீங்க, അതിന്റെ ആവശ്യമില്ല.
ആ ചൂഷണങ്ങളും ഉണ്ടെന്നാ പറയുന്നത്.
പേഴ്സണലി എനിക്ക് അറിയുന്ന സൂപ്പർ സ്റ്റാർസിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമുക്ക് വേദന വരുന്നുണ്ട്. അതിന്റെ താഴെ ഇരിക്കാൻ പറ്റിയ, അത് മുകളിലും ഇല്ല, ഒട്ടും താഴെ ഇല്ല, നടുക്ക് നിൽക്കാൻ പറ്റിയ അവൻ தான் മാക്സിമം തെറ്റ് പண்றான். അത് പുറത്തു വന്നിട്ടുണ്ട്.
ആരും പറയാത്ത സത്യം.
പോലീസ് സ്റ്റേഷനിൽ കേസ് പോയിട്ടുണ്ട്, കോടതിയിൽ രജിസ്റ്റർ ആയിട്ടുണ്ട്, നാല് വർഷമായിട്ട് കേസ് നടക്കുന്നുണ്ട്. ഒരു പിന്നാക്കും ഇവിടെ നടന്നിട്ടില്ല. പിന്നെയാണ് നിങ്ങളുടെ ഹേമ കമ്മീഷൻ.
ഈ ഇപ്പൊ നിലവിൽ പറയുന്ന ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ തന്നെ ഏഹ്, എന്താണ് ചൈൽഡ് അബ്യൂസ് അടക്കമുള്ള പല സംഗതികളും പ്രേക്ഷകരെ നെട്ടിച്ച, പ്രേക്ഷക സമൂഹത്തെ നെട്ടിച്ച സംഗതിയാണ്.
ഞാൻ ഇതൊക്കെ ഇപ്പൊ സംസാരിക്കുന്നത് എന്താണെന്നറിയാം? ഹേമ കമ്മീഷനെ കുറിച്ച് ഞാൻ പുച്ഛമായിട്ടല്ല സംസാരിക്കുന്നത്. അത് തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കണം. എൻ്റെ മനസ്സിലൊക്കെ ആതങ്കത്തെയാണ് ഞാൻ പറയുന്നത്. ഇപ്പോഴെങ്കിലും ഒരു ആക്ഷൻ എടുക്കണം. അതിനു വേണ്ടിയാണ്, നിങ്ങളെ ദേഷ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
കാരണം അദ്ദേഹം പറയുന്നത്, ഇനിയെങ്കിലും ഒരു ആക്ഷൻ എടുത്തിട്ടില്ലെങ്കിൽ ഈ കംപ്ലൈന്റുമായി മുന്നോട്ട് വന്ന നടികൾ, ഇത് വാർത്ത ചെയ്ത ആളുകൾ ഉൾപ്പെടെ ജീവന് ഭീഷണി നേരിടുന്ന സാഹചര്യമുണ്ടാകും. അതുകൊണ്ട് ഇനിയെങ്കിലും ഇതിനൊരു ആക്ഷൻ ഉണ്ടാകണം. ഒന്ന്. രണ്ടാമത്തെ നിബന്ധന അദ്ദേഹം പറയുന്നത്, ഏഷ്യാനെറ്റ് പോലെ ഏതെങ്കിലും ഒരു പ്രമുഖ ചാനലുകാർ എന്നെ വിളിച്ച് ലൈവിലിരുത്തു, ഞാൻ പറയാം എൻ്റെ അനുഭവങ്ങൾ ഉൾപ്പെടെ. ഇതാണ് വെട്ടി തുറന്നു പറയുന്ന ചലഞ്ച്. അദ്ദേഹം സത്യസന്ധനാണ്. അദ്ദേഹത്തിന് അറിയുന്ന ഒരുപാട് യാഥാർത്ഥ്യങ്ങളുണ്ട്. അത് അദ്ദേഹത്തിന് ലോകത്തോട് വിളിച്ചു പറയാൻ മീഡിയ അനിവാര്യമാണ്. നിങ്ങൾക്ക് എനിക്കൊരു ചാൻസ് തരാൻ ധൈര്യമുണ്ടെങ്കിൽ ഞാനത് പറയാൻ ധൈര്യമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞു വരുന്നത്. നന്ദി.